Hello hi, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് നമ്മുടെ ഓഫീസിൽ നിന്ന് എല്ലാവരും കൂടെ വീണ്ടും ഒരു Team dinner ഇന് പോവുകയാണ്. അപ്പോൾ ഇതാണ് എൻ്റെ ഡ്രസ്സ് കേട്ടോ. ഞാൻ ഒരു റെഡ് ഗൗണ്, നമ്മുടെ ക്രിസ്മസൊക്കെ അടുപ്പിച്ചായില്ലേ, ന്യൂ ഇയറൊക്കെ ആയി. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഡിന്നറിനാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പോകുന്ന വഴി നല്ല ബ്ലോക്കും ഉണ്ടായിരുന്നേ. ബ്ലോക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഒരു ഈവനിങ്, നമ്മളൊരു ഡിന്നറിനല്ലേ പോകുന്നത്, അപ്പോൾ ഒരു ഈവനിങ് നാല് മണി അഞ്ച് മണിക്ക് ശേഷമാണെന്ന് തോന്നുന്നു നമ്മൾ ഇറങ്ങിയത്. അപ്പം തൊട്ട് നല്ല ബ്ലോക്കായിരുന്നു. ഈ കാണുന്നതാണ് നല്ല മനോഹരമായ ഹോട്ടൽ കേട്ടോ. നിറോ എന്ന് പറഞ്ഞ ഹോട്ടലാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അതിൻ്റെ ഇൻറ്റീരിയർ വർക്കും എക്സ്റ്റീരിയർ വർക്കൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ട്. നമ്മൾ വിചാരിച്ചു ആദ്യം കയറി പോകുമ്പം ഇങ്ങനെ വലിയ ഇതൊന്നും കാണത്തില്ലെന്ന് വിചാരിച്ചു. പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. എനിക്കിതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു സംഭവമാണ് ഈ ക്രിസ്മസ് ട്രീയും അതിൻ്റെ താഴെ വച്ചേക്കുന്ന നല്ല ഗിഫ്റ്റ് ബോക്സുകൾ. ഗിഫ്റ്റ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ എനിക്ക് രണ്ട് സാധനം ഇഷ്ടപ്പെട്ടു. നല്ല സീറ്റല്ലേ. ഞാനിങ്ങനെ സ്വിമ്മിങ് പൂളും എല്ലാം എടുത്തുകൊണ്ടിരിക്കുമായിരുന്നു കേട്ടോ. ഇതാണ് പോകുന്ന വഴി. വന്ന് കയറുന്ന ഒരു ആംബിയൻസൊക്കെ എനിക്ക് തോന്നുന്നു നേരത്തെ നിങ്ങൾ Team dinner കണ്ടതിന് വെച്ചതിനേക്കാളും കൂടുതൽ നല്ല ആംബിയൻസൊക്കെ എനിക്ക് ഇതിനാണ് കേട്ടോ കൂടുതൽ ഇഷ്ടപ്പെട്ടത്. നമ്മൾ നിറയെ ഫോട്ടോ എടുത്തു. നിറയെന്ന് വെച്ചാൽ നിറയെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇവിടെയാണ് നമ്മുടെ Team ടേബിളൊക്കെ അറേഞ്ച് ചെയ്ത് വെച്ചേക്കുന്നത് എല്ലാവർക്കും ഇരിക്കാനായിട്ട്. നമുക്കതിന് മുന്നേ കുറച്ച് ഇൻറ്റീരിയർ കാണാം. അങ്ങനെ നമ്മളെല്ലാവരുടെ ഫോട്ടോ സെഷനൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇതാണ് കേട്ടോ നമ്മുടെ ഹോട്ടലിൻ്റെ മേലേ ഭാഗം. എന്ത് രസമാണ് ബാംഗ്ലൂർ ഇങ്ങനെ കാണാൻ. ലേക്ക്, അതിൻ്റെ തൊട്ടടുത്ത് റോഡ് എല്ലാം കണ്ട് ആസ്വദിച്ചതിന് ശേഷം നമ്മൾ വന്ന് ഇരുന്ന് കഴിഞ്ഞ് കഴിക്കാനായിട്ട്. ഞാൻ ആദ്യം വെള്ളത്തിൽ നിന്ന് തുടങ്ങിയെങ്കിലും പിന്നെ എല്ലാം ഓർഡർ ചെയ്തിട്ടായിരിക്കണേന്നുള്ള സത്യം നമുക്ക് മാത്രമല്ലേ അറിയാവുള്ളൂ. അപ്പോൾ ഈ സംഭവം നമ്മുടെ ലിസ്റ്റ് വൈസാണ് നമ്മൾ ഓർഡർ ചെയ്യാറുള്ളത്. അപ്പോൾ നമ്മൾ ഫോണിൽ നോക്കി മെനു എല്ലാം ചെക്ക് ചെയ്തിട്ട് നമ്മൾ ഓർഡർ ചെയ്യുകയാണ്.
ആ സമയത്ത് തന്നെ പാട്ടും കേട്ട് ആസ്വദിച്ചെല്ലാം ഇരിക്കുന്നുണ്ട്. എനിക്ക് നല്ല ഹിന്ദി സോങ്സ് ഭയങ്കര ഇഷ്ടമാണ്. ഫസ്റ്റ് ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത് നമ്മൾ ഫിഷ് ഫ്രൈസ് ആയിരുന്നു. അതാദ്യമേ വന്നു. എനിക്ക് സഞ്ജന സെർവ് ചെയ്ത് തരുന്നുണ്ട്. എനിക്ക് personally fish fries, K F C ഈ ഒരു സാധനങ്ങളോട് പേഴ്സണലി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് തന്നെ നമ്മൾ ചിക്കൻ വെറൈറ്റി ഐറ്റം ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് ഇതോട് അടുപ്പിച്ചിട്ട് തന്നെ ഞാനൊരു പ്രോൺസിൻ്റെ കുറച്ച് വെറൈറ്റീസും ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ കുറേ കാര്യം പറയുന്നുണ്ട്, അതിൻ്റെ ഇടയ്ക്ക് ഭക്ഷണം കഴിക്കുന്നുണ്ട്. നമ്മളെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്താണ് കഴിക്കുന്നത്. അപ്പം നമ്മൾ ഓരോ പേരും ഓരോ വെറൈറ്റീസ് അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്ത് കഴിക്കും. അപ്പോൾ ഉള്ള എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വെറൈറ്റീസ് എല്ലാം കഴിച്ച് കഴിച്ച് വരുമ്പോൾ വയറ് നിറയുകയും ചെയ്യും, എല്ലാ വെറൈറ്റീസും ടേസ്റ്റ് ചെയ്തതുമായി. അപ്പം നമുക്ക് ഓരോ ഫുഡിൻ്റെ ടേസ്റ്റ് നമുക്കറിയാൻ പറ്റുമല്ലോ. ഇനി അടുത്ത dinner ഇന് വരുമ്പം അത് ഓർഡർ ചെയ്യൂല, ഇനി വേറെ ഓർഡർ ചെയ്യും. അപ്പം നമ്മളങ്ങനെയാണ് എപ്പോഴും പ്ലാൻ ചെയ്ത് വരുന്നത്. കാരണം നമുക്ക് ഹെവി ആയിട്ട് കഴിച്ചിട്ട് പോണേക്കാട്ടി നല്ലതല്ലേ പല പല ടേസ്റ്റ്. അറ്റ് ലാസ്റ്റ് എൻ്റെ ജ്യൂസ് വന്നു. ഞാൻ ജ്യൂസ് കഴിച്ച് കുറച്ച് നേരം റെസ്റ്റ് എടുക്കാം എന്ന് കരുതിയിരുന്നപ്പോഴാണ് കാത്ത് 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 കാത്തിരുന്ന എൻ്റെ ഈ ഒരു മഹാൻ എത്തിക്കഴിഞ്ഞത്. വേറൊന്നുമില്ല, നമ്മളെ പോപ്കോണാണ്. പിന്നെ എൻ്റെ പ്രോൺസ് എത്തി, പിന്നെ വീണ്ടും ജ്യൂസ് ഐറ്റംസ് എത്തി, പിന്നെ നമ്മുടെ ചിക്കൻ എത്തി, പിന്നെ ഏറ്റവും കാത്തിരുന്ന എൻ്റെ പ്രോൺസ് വീണ്ടും എത്തി, പിന്നെ നമ്മുടെ ചിക്കൻ കറി വീണ്ടും എത്തി. അതിൻ്റെ ഇടയ്ക്ക് നൂറിൻ്റെ കുറേ കലാപരിപാടികൾ. അങ്ങനെ നമ്മളെല്ലാം കഴിച്ചു തീർത്തിട്ടുണ്ടായിരുന്നേ. എല്ലാം കഴിഞ്ഞപ്പോഴത്തേക്കും നമുക്ക് ഒന്ന് ഇരിക്കപ്പൊറുതിയില്ല. അതിന് ശേഷം ദേ കേക്ക് വന്നു. കൂടാതെ തന്നെ നമ്മുടെ ടീമിന് ഈ ഇടയ്ക്കൊരു അവാർഡ് കിട്ടിയിട്ടുണ്ടായിരുന്നേ. അതിൻ്റെ സെലിബ്രേഷനും കൂടെയായിരുന്നു ഈ ഒരു കേക്ക് കട്ടിങ് ഇപ്പോൾ നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ കേക്ക് കട്ടിങ് കഴിഞ്ഞു. ഹാൻഡ് വാഷ് ചെയ്യാനൊക്കെ പോയിട്ടുണ്ട്. ഇടയ്ക്ക് ഞാൻ ക്യാബ് ബുക്ക് ചെയ്ത് നേരെ വീട്ടിൽ പോയിട്ടു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അതിനു മുന്നേ എല്ലായിടത്തും happy Christmas and happy new year. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും tata, bye bye, love you.